നമുക്ക് Kerala ത്തിൻ്റെ ഒരു സമീപകാല ചരിത്രം മനസ്സിലാക്കുന്ന ഒരു ഏതൊരാൾക്കും മനസ്സിലാക്കാം. ഇപ്പം ED എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു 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 ഏജൻസിയായി അധപ്പതിച്ചതിൻ്റെ ഒരു നിരവധി തെളിവുകൾ അത് Kerala ത്തിലെ UDFകാർക്കും LDFകാർക്കും വളരെ കൃത്യമായ ബോധ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ LDFന് നേരെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ UDFകാർ തങ്ങളുടേതായ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ED എങ്ങനെയാണ് അവരുടെ ദേശീയ നേതാക്കന്മാരോട് ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പം തന്നെ ഒരു കേസിൽ ED അവരെ അന്വേഷണം നടത്തുകയും അവരെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഉയർന്ന സീനിയറായിട്ടുള്ള നേതാവ് സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾ. അപ്പോൾ അത് രാഷ്ട്രീയ ലക്ഷ്യമൊന്നും Kerala ത്തിലേക്ക് വരുമ്പോൾ LDF നേതാക്കന്മാർക്കെതിരെ നടക്കുന്നത് അത് പിന്നെ വളരെ സത്യസന്ധമായ ഒന്നാണ് എന്നും കിഫ്ബി എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവടക്കം എത്രയോ കാലമായി ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ കിഫ്ബി തന്നെ പിരിച്ചുവിടുമെന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ്, എന്താണ് കിഫ്ബി എന്നാണ് Kerala ത്തിൻ്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്നതിൻ്റെ ഭാഗമായി, ത്വരിതഗതിയിൽ നടത്തുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു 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 സംഗതിയാണ്, ഒരു ഏജൻസിയാണ് കിഫ്ബി എന്ന് പറയുന്നത്. 2019 മസാല ബോണ്ട് വഴി 2150 കോടിയാണ് 2019 മാർച്ചിൽ കിഫ്ബി മേടിക്കുന്നത്. ഇത് പൂർണ്ണമായും ചെലവഴിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് പൂർണ്ണമായും ചെലവഴിക്കുന്ന മാത്രമല്ല, ബോണ്ടിൻ്റെ പണം നിക്ഷേപകർക്ക് തിരികെ നൽകിയിട്ടുണ്ടാണ്. ഇപ്പം 18ഓളം മേഖലയിലാണ് കിഫ്ബി Kerala ത്തിൻ്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട്. ഏതൊക്കെയാണ്? പൊതുമരാമത്ത്, പൊതുവിദ്യാഭ്യാസം, വ്യവസായം, കായികം, കൃഷി, യുവജനക്ഷേമം, ആരോഗ്യം എന്നിങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ, ഗതാഗതം തുടങ്ങിയ വ്യത്യസ്തമായ മേഖലയിൽ Kerala ഈ 10 വർഷത്തിനിടയിൽ ആർജിച്ചെടുത്തിട്ടുള്ള ഏതാണ്ട് പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്ന 4.5 ലക്ഷം, ഏതാണ്ട് 4.5 ലക്ഷം വീടുകളല്ലേ കിഫ്ബി വളർന്നുള്ളതാണ്. 4.5 ലക്ഷം വീടെന്ന് പറഞ്ഞാൽ 10 വർഷത്തിനുള്ളിൽ ആലോചിക്കണം നമ്മൾ. അപ്പോൾ ഇത് ഇങ്ങനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ കണക്കുകളൊന്നും ചെറുതാവില്ല. ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ കുറിച്ച് അപ്പോൾ അത് Kerala അത് വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്തതാണ്, ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരം 18ഓളം മേഖലയിലുള്ള Kerala ത്തിൻ്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ, Kerala വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിൽ വളരെ പ്രത്യക്ഷമായ മാറ്റങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയും വരാൻ പോവുകയാണ്, ഇനിയും വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ Kerala ത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സ്വകാര്യ ലാൻഡ്, ഈ ലാൻഡ് അക്വിസിഷനും ലാൻഡ് പർച്ചേസും എന്ന് പറയുന്ന രണ്ടും രണ്ടായ കാര്യങ്ങളാണ്. ലാൻഡ് അക്വിസിഷനാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭൂമി വാങ്ങുന്നതല്ല, ഭൂമി ഏറ്റെടുക്കുകയാണ്. വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പർച്ചേസാണ്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ആ ഭൂമി മറിച്ച് വിൽക്കാം, ക്രയവിക്രയം ചെയ്യാം, ലോൺ എടുക്കാം, അത് വെച്ച് അങ്ങനെ പലതരത്തിലുള്ള ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ മാറ്റാം. റിയൽ എസ്റ്റേറ്റ് ലെവലിലേക്ക് അതിനെ കൊണ്ടുവരാം. ഭൂമിയെ റിയൽ എസ്റ്റേറ്റ് പരിപാടിയിലേക്ക്, റിയൽ എസ്റ്റേറ്റ് സംവിധാനങ്ങളിലേക്ക് അതിനെ മാറ്റി തീർക്കാം. ഇങ്ങനെ വളരെ അപ്പോൾ അത് ലാൻഡ് പർച്ചേസാണ്. യഥാർത്ഥത്തിൽ കിഫ്ബി ചെയ്തത് എന്താണ്? ലാൻഡ് അക്വിസിഷനാണ്. അതായത് ഭൂമി ഏറ്റെടുക്കുക. ഭൂമി ഏറ്റെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് ഭൂമി ഏറ്റെടുത്തത്? ആ കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. റോഡിന് വേണ്ടിയാണെങ്കിൽ റോഡ് പണിയുന്നു, അല്ലെങ്കിൽ സ്കൂളിന് വേണ്ടിയാണെങ്കിൽ സ്കൂള്, ആശുപത്രിക്ക് വേണ്ടിയാണ് ആശുപത്രി. ഇങ്ങനെയാണ് കൃത്യമായിട്ട് ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്ന കാര്യമാണ് ചെയ്തത്. ഇത് തോമസ് ഐസക് വ്യക്തമാക്കിയ കാര്യമാണ്, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് വ്യക്തമാക്കിയ കാര്യമാണ്. പിന്നെ ചെയർമാൻ എന്നുള്ള നിലയിൽ, കിഫ്ബി ചെയർമാൻ എന്നുള്ള നിലയിലും വൈസ് ചെയർമാൻ എന്നുള്ള നിലയിലും മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ചെയർമാൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ നിലവിലുള്ള മുഖ്യമന്ത്രി, ഇവരെ ED എന്തോ ചോദ്യം ചെയ്യാൻ വിളിച്ചു, ഇവിടെ മുഴുവൻ അഴിമതിയും ഇവിടെ ഭയങ്കരമായി എന്തോ ക്രിമിനൽ കുറ്റം ചെയ്തു എന്നുള്ള നിലയിലാണ് മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും BJPക്കാരും UDFകാരും ഒക്കെ ഇതിനെ സമീപിക്കുന്നത്. ഒന്നുമില്ല, ഒരു സംഗതിയുമില്ല ഇതിൻ്റെ അകത്ത്. വളരെ നേരത്തെ തോമസ് ഐസക്കിനെതിരെ ഒരു വലിയ ഹാജരാകണമെന്ന് പറഞ്ഞ് ഒരു കേസ് വന്നിരുന്നല്ലോ. എന്നിട്ട് എന്താ സംഭവം? ഹൈക്കോടതി എന്താ പറഞ്ഞത്? ഇയാൾക്ക് ഇദ്ദേഹത്തിനെതിരെ എന്തിനാണ് ഇദ്ദേഹത്തെ വിളിച്ചു വരുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള കാരണമുണ്ടോ?
ശരി
എനിക്ക് ഞാൻ പറഞ്ഞ് തീർക്കാം. ഒരു ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഞാൻ ഈ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെ ഹൈക്കോടതി അടക്കം അദ്ദേഹത്തെ പേര് കൂടുതൽ അദ്ദേഹം കൊടുത്തപ്പോൾ തോമസ് ഐസക്ക് അത് ഹൈക്കോടതിയിൽ ആ നീതിക്ക് വേണ്ടി പിന്നെ ചെന്നപ്പോൾ ഹൈക്കോടതി എന്താ EDയോട് പറഞ്ഞത്? EDക്ക് എന്തെങ്കിലും കൃത്യമായിട്ടുള്ളൊരു തെളിവ് കൊടുക്കാൻ പറ്റിയോ? ED 192 കേസെടുത്തിട്ട് 2 കേസുകൾ മാത്രം തെളിയിക്കാൻ പറ്റുന്ന ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ നാണക്കേടല്ലേ സുഹൃത്തെ? ആ Kerala ത്തിൽ ഇത്തരത്തിൽ Kerala ത്തിൻ്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക അതിൻ്റെ ഏജൻസിയെ വെച്ചുകൊണ്ട് ഈ Kerala ത്തിലെ LDF ഗവൺമെൻറ്റിനെ അങ്ങ് പിടിച്ചു കളയാം. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തതിൻ്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ കളിയാണെന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കറിയില്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒരു പിന്നെ ഇത് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു വക്കീൽ, ഒരു അഭിഭാഷകനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനോ മാത്രം ഹാജരാകേണ്ട മതി. ഒരു ധനകാര്യമന്ത്രിയും മുൻ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും പോലും ഹാജരാകേണ്ട വിഷയമല്ലേ ഈ വിഷയത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ്.
ശരി
അതുകൊണ്ട് ഇതൊന്നും വലിയ തരത്തിൽ എന്തോ LDFനെ അപകടപ്പെടുത്താൻ പോകുന്നു എന്നുള്ള വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ED ഉപയോഗിച്ച് ഈ കേന്ദ്ര ഗവൺമെൻറ്റും BJPയും നടത്തുമ്പോൾ അതിന് ചൂട്ടുപിടിക്കുന്ന തരത്തിലുള്ള UDFൻ്റെ തരം താണ രാഷ്ട്രീയ പ്രചരണം അവസാനിപ്പിക്കണം.
ശരി, Okay.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Advocate.